ഓരോ കാലത്തിനനുസരിച്ചും സമൂഹത്തിൽ പല മാറ്റങ്ങൾക്കും സാക്ഷിയാകാറുണ്ട്. ജീവിത രീതികളിലും കാഴ്ചപ്പാടുകളിലും മറ്റും ഈ മാറ്റങ്ങൾ പ്രകടമാകാറുമുണ്ട്. ഇത്തരത്തിൽ പല മേഖലകളിൽ രാജ്യം അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ നേരിടുകയാണ്. ഇത്തരത്തിലൊരു മാറ്റത്തിന്റെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അടുത്ത കാലം വരെ സ്ത്രീകളും പെൺകുട്ടികളും അധികം എത്തിപ്പെടാത്ത ഒന്നായിരുന്നു പുകവലി. സമ്പന്നവർഗങ്ങളിലും സിനിമകളിലും മറ്റുമായിരുന്നു പെൺകുട്ടികളും സ്ത്രീകളും പുകവലിക്കുന്നതായി കൂടുതലായി കണ്ടിരുന്നതെങ്കിൽ ഇന്ന് കാലം മാറി. കൗമാരക്കാരായ പെൺകുട്ടികൾ പുകവലിയിൽ അടിമപ്പെടുന്നതായാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പുകയില നിയന്ത്രണ റിപ്പോർട്ടിലെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്താകമാനമുള്ള പുകയില ഉപയോഗത്തിൽ ഗണ്യമായ കുറവുണ്ടെങ്കിലും കൗമാരക്കാരായ പെൺകുട്ടികളുടെ പുകയില ഉപയോഗം രണ്ടിരട്ടി വർദ്ധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പെൺകുട്ടികളിലെ പുകവലിയുടെ ആധിക്യം സ്ത്രീകളെക്കാൾ വളരെ കൂടുതലാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് യുവതലമുറ പുകയിലയിൽ കൂടുതലായി ആകർഷിക്കപ്പെടുന്ന പ്രവണതയെ സൂചിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കഴിഞ്ഞ 10 വർഷത്തിനിടെ കൗമാരക്കാർക്കിടയിൽ പുകവലി ശീലം വലിയ തോതിൽ വർദ്ധിച്ചുവെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. 2009-നും 2019-നും ഇടയിൽ പെൺകുട്ടികൾക്കിടയിലെ പുകവലി നിരക്ക് 3.8% ഉയർന്ന് 6.2 ശതമാനത്തിലെത്തി. ഇതേ കാലയളവിൽ ആൺകുട്ടികൾക്കിടയിലെ പുകവലി നിരക്ക് 2.3 ശതമാനമാണ് വർദ്ധിച്ചത്. പ്രായപൂർത്തിയായവർക്കിടയിലെ പുകവലി ഉപയോഗത്തിന്റെ നിരക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് പെൺകുട്ടികൾക്കിടയിൽ ഈ പ്രവണത വർദ്ധിക്കുന്നത്. പുരുഷന്മാരിൽ 2.2 ശതമാനവും സ്ത്രീകളിൽ 0.4 ശതമാനവുമാണ് പുകവലി നിരക്ക് കുറഞ്ഞത്. 2017-ൽ മുതിർന്ന സ്ത്രീകളിൽ പുകവലി ഉപയോഗത്തിന്റെ നിരക്ക് 1.5 ശതമാനമായിരുന്നപ്പോഴാണ് 2019-ൽ കൗമാരക്കാരുടെ നിരക്ക് 6.2 ശതമാനമായി ഉയർന്നത്. യുവതലമുറ പുകവലി ശീലത്തിലേക്ക് കൂടുതലായി അടിമപ്പെടുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നഗരവാസികളെ അപേക്ഷിച്ച് ഗ്രാമവാസികളായ പെൺകുട്ടികൾക്കിടയിലാണ് ഈ പ്രവണത കൂടുതലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പണ്ടുകാലത്ത് പാടത്തും പറമ്പിലും കുട്ടികൾ കളിച്ചു തിമിർത്തിരുന്നു. ഇന്ന് അത് മാറി. ലോകം മുഴുവനും മൊബൈൽ ഫോണുകളിലേക്കും കമ്പ്യൂട്ടറിലേക്കും ചുരുങ്ങി. അതിനാൽ തന്നെ സ്ക്രീനിൽ കാണുന്നത് അപ്പാടെ അനുകരിക്കുന്നതും കൗമാരക്കാർക്കിടയിൽ സാധാരണയായി മാറി. പുകവലിയും മദ്യപാനവും ദുർശീലങ്ങളല്ലെന്നും സുഹൃത്തുക്കളുടെ ഒത്തുചേരലുകളിൽ സാധാരണമാണെന്നുമുള്ള ബോധം കൗമാരക്കാർക്കിടയിൽ വളർന്നു. ചെറിയ കുട്ടികൾക്കിടയിൽ പോലും പ്രണയവും പ്രണയത്തകർച്ചകളും സാധാരണമായി മാറിയപ്പോൾ മിക്കവരും ആശ്വാസം കണ്ടെത്തുന്നത് പുകവലിയിലും മദ്യപാനത്തിലുമായി മാറി. ദേഷ്യവും സങ്കടവുമെല്ലാം നിയന്ത്രിക്കാനെന്ന് മിക്കവാറും കൗമാരക്കാർ ആശ്രയിക്കുന്നത് ഇവയെല്ലാമാണ്.
സമപ്രായക്കാരുടെ സമ്മർദ്ദവും ഈ പ്രവണതയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളിൽ കൂടുതൽ പേരും സ്വന്തം നിലയിൽ നിൽക്കാനും സ്വതന്ത്രമായി ജീവിക്കാനും ഇഷ്ടപ്പെടുന്നവരാണ്. അതിനാൽ തന്നെ പല സിനിമകളിലും ചിത്രീകരിക്കപ്പെടുന്നത് പോലെ ഇൻഡിപെൻഡന്റായ, മോഡേണായ, പ്രതികരണശേഷിയുള്ള പെൺകുട്ടികളുടെ അടയാളമായി പുകവലിയും മാറുന്നു. പുകവലിക്കെതിരായ മുന്നറിയിപ്പുകൾ 2012 മുതലാണ് സിനിമാ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെടാൻ ആരംഭിച്ചത്. ഇതിനുശേഷം സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും മറ്റും പുകവലിക്കുന്നതായുള്ള ദൃശ്യങ്ങൾ കുറഞ്ഞു. എന്നാൽ OTT പ്ലാറ്റ്ഫോമുകൾ എത്തിയതിനു ശേഷം പുകവലിക്കുന്നതായുള്ള ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് വീണ്ടും വർദ്ധിച്ചുവെന്ന് പബ്ലിക് ഹെൽത്ത് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയിലെ പ്രൊഫസർ മോണിക്ക അറോറ പറയുന്നു. പുകവലി ഫാഷന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും അടയാളമായി മാറുന്നതിന്റെ മറ്റൊരു കാരണം പുകയില കമ്പനികൾ ഈ മേഖലയിൽ നിന്ന് സ്ത്രീകളെ മാറ്റി നിർത്തുന്നതാണെന്നും പ്രൊഫസർ പറയുന്നു. കൗമാരക്കാരായ പെൺകുട്ടികളിൽ പുകവലി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. Chronic bronchitis, asthma, chronic obstructive pulmonary disease എന്നിവയുൾപ്പെടെയുള്ള ശ്വാസകോശ, ഹൃദയ രോഗങ്ങൾ ഇവയിൽ ഉൾപ്പെടുന്നു. കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ പ്രത്യുൽപാദന ആരോഗ്യത്തെയും പുകവലി പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് ഗർഭധാരണത്തിലെ തടസ്സങ്ങൾ, ഗർഭം അലസൽ എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ വൈകല്യങ്ങൾ ഉണ്ടാവുന്നതിനും ഇത് കാരണമാകും. പുകവലിക്കാത്ത സ്ത്രീകളെ അപേക്ഷിച്ച് പുകവലിക്കുന്ന സ്ത്രീകൾക്ക് 50 വയസ്സിന് മുമ്പ് തന്നെ ആർത്തവ വിരാമം ഉണ്ടാകാനുള്ള സാധ്യത 43% കൂടുതലാണെന്ന് മറ്റു പല പഠനങ്ങളിലും വ്യക്തമാക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.